നമസ്കാരം, Raftalks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണിൻ്റെ അസുഖം എന്തായി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചില വീഡിയോകളിൽ ഈ കണ്ണട ഇല്ലാതെ കാണുന്നുണ്ടല്ലോ. വെളിച്ചം അധികം അടിക്കാത്ത സമയത്ത് കണ്ണട ഒഴിവാക്കി നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഡോക്ടറെ ഇന്നും കൺസൾട്ട് ചെയ്തിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൂടി ഇത് സഹിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഏതായാലും നല്ല രൂപത്തിൽ സംഗതി ഭേദമായി വരുന്നുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റിന് മുകളിൽ ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ, പലരും ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹാന്വേഷണങ്ങൾക്ക് നന്ദി. ഇപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ പ്രവർത്തന മേഖല യൂട്യൂബിൽ നിന്ന് മാത്രമല്ല അതൊന്നുകൂടി വിപുലീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് Raftalks Cricket-നെ ഇത്രയെങ്കിലും എത്തിച്ചിട്ടുള്ളത്. രണ്ട് ലക്ഷത്തിന് മുകളിൽ സുഹൃത്തുക്കൾ നമ്മോട് കൂടെയുണ്ട്. സ്ഥിരമായിട്ട് വരുന്ന കുറേ പ്രേക്ഷകരുമുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ, ക്രിക്കറ്റിൽ മലയാളത്തിൽ നിരവധി ചാനലുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ജെനുവിൻ സോഴ്സുകളിൽ നിന്ന് വാർത്തയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മളെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അനാലിസിസുകളും നമ്മുടെ ചർച്ചകളും, ഇപ്പോൾ ലൈവ് വീഡിയോകൾ കൂടുതലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ നമുക്കതിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്തങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യാം. അപ്പം ഈ യൂട്യൂബിൽ മാത്രമല്ലാതെ നമുക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലൊരു പേജുണ്ട്, Raftalks Cricket. നിങ്ങൾ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഒരു ഏഴായിരത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഉണ്ട്. നമ്മൾ കുറച്ച് മുമ്പ് തുടങ്ങിയതാണ്, പക്ഷേ അത് റെഗുലറായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നില്ല. അത് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ നമ്മളതൊന്ന് സജീവമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒരു സപ്പോർട്ട് അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ നിരവധി സുഹൃത്തുക്കൾ ഫേസ്ബുക്കിലൊക്കെ വളരെ സജീവമാണ്. അപ്പോൾ എല്ലാ ചെറിയ കാര്യങ്ങൾക്കും നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ സമയം വൈകും വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴേക്കും. കാരണം ഒരു വാർത്ത വന്നു, അത് വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും സമയം പോവും. അതേസമയം പെട്ടെന്ന് തന്നെ നമുക്ക് ഫേസ്ബുക്കിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുറിപ്പിടാം. അതുപോലെ തന്നെ പോസ്റ്റർ ഉണ്ടാക്കി വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ അതിലേക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് അതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. സോ Raftalks Cricket എന്ന പേരിൽ തന്നെ നമ്മളൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കൾ ഫേസ്ബുക്കിലുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നമുക്ക് എല്ലാ മേഖലകളിലും ഇത് മുന്നോട്ട് കൊണ്ടുപോയി നമ്മുടെ ചർച്ചകൾ, ക്രിക്കറ്റ് ചർച്ചകളും മറ്റുമൊക്കെ സജീവമാക്കണം എന്നാണ് ആഗ്രഹം. ഏതായാലും Raftalks Cricket എന്നുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജിനും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ ഇപ്പം അഡലൈഡിൽ നമ്മുടെ ടീം രണ്ടാം ടെസ്റ്റ് കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഓൾറെഡി നമ്മുടെ കുട്ടികൾ ഒരു കിടിലൻ പ്രകടനം പെർത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു തുടർച്ച നമ്മൾ അഡലൈഡിൽ പ്രതീക്ഷിക്കുന്നു. Rohit Sharma മധ്യനിരയിലേക്ക് ഇറങ്ങി കളിക്കാൻ പോവുകയാണ്. അപ്പോൾ ചില മാറ്റങ്ങളോടൊക്കെയാണ് Team India വരുന്നത്. അപ്പോൾ നമ്മൾ ആ കളിക്ക് വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ആയിട്ട് നമുക്ക് ക്രിക്കറ്റ് ആവേശവുമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നു. എന്തായാലും കൂടുതൽ ക്രിക്കറ്റ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.